കഴിഞ്ഞ ദിവസമാണ് ഏറെക്കാലത്തെ ഡേറ്റിംഗിനു ശേഷം നടി ananya pandeyയും നടന് ആദിത്യ റോയ് kapoorും പിരിഞ്ഞുവെന്ന വാർത്ത വന്നത്. ഇരുവരും വ്യക്തമാക്കിയില്ലെങ്കിലും ഇത് സംബന്ധിച്ച് ഇവരുടെ അടുത്ത വൃത്തങ്ങൾ സ്ഥിരീകരണം നൽകിയിട്ടുണ്ട്. അതിനു പിന്നാലെ ananya ഇൻസ്റ്റഗ്രാമിൽ ഇട്ട പോസ്റ്റുകളാണ് വൈറലാകുന്നത്. തന്റെ പഴയകാലത്തെ അടക്കം ബിക്കിനി ചിത്രങ്ങളാണ് ananya പരക്കെ പോസ്റ്റ് ചെയ്തത്. എന്റെ ക്യാമറ റോളിൽ നിന്ന് മറന്നുപോയ ഫോട്ടോകൾ എന്ന് ക്യാപ്ഷനിട്ടാണ് ananya ഫോട്ടോകൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അനന്യയുടെ ബിക്കിനി ചിത്രങ്ങൾ ഫാൻസ് ഏറ്റെടുത്തിരിക്കുകയാണ്. അനന്യയെ പുകഴ്ത്തുന്നതിനൊപ്പം ആദിത്യ റോയി kapoorിന് വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത് എന്നുവരെ കമന്റ് വരുന്നുണ്ട്. ഒരു റിലേഷൻഷിപ്പ് അവസാനിച്ചതിന്റെ ആഘോഷമാണോ ananya നടത്തുന്നത് എന്ന സംശയവും ചിലർ ഉന്നയിക്കുന്നുണ്ട്. ബാഡ് ന്യൂസ് എന്ന ചിത്രത്തിലാണ് ananya ഇപ്പോൾ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. നടിയുടെ തെന്നിന്ത്യന് അരങ്ങേറ്റവും ഈ വർഷം ഉണ്ടായേക്കും എന്നാണ് വിവരം.